ജീവിതത്തിൽ പലതും നേടാൻ നമ്മൾ പലപ്പോഴും പല രാജ്യങ്ങളും വിട്ട് മറ്റു രാജ്യത്തേക്ക് പോവേണ്ടതായിട്ട് വരാറുണ്ട്. എന്നാൽ അവിടെയും നമ്മൾ നാട്ടിലെ പോലെ ജീവിക്കുക എന്ന് പറയുന്നത് അത്ര സാധ്യമായ കാര്യമായിരിക്കില്ല എല്ലാവർക്കും. നാട്ടിലെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നാട്ടിലെ ജീവിതങ്ങൾ, ഫാമിലി ലൈഫ്സ് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പല രാജ്യത്തും പോയി പല രീതിയിലും ജീവിക്കുന്നവരായിരിക്കാം പ്രവാസികൾ എന്ന് പറയുന്നത്. സോ അത് മലയാളികൾ മാത്രമല്ല, പല രാജ്യക്കാരും പല രീതിയിലുള്ള ആൾക്കാരും. എന്നാൽ അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഷാർജയിലാണ്. ഇവിടെ എന്ന് പറയുന്നത് ഇവർ നാട്ടിൽ എങ്ങനെയാണോ ജീവിക്കുന്നത് അതേ ഒരു രീതിയിൽ ഇവിടെയും വന്ന് ജീവിക്കുന്നു. പാകിസ്ഥാനികളാണ് കൂടുതലും ഇവിടെ. എന്നാൽ കൂടി നമ്മളോടുള്ള സ്നേഹങ്ങളും ഇവിടെ രാജ്യത്തിന്റേതോ അല്ലെങ്കിൽ മതത്തിന്റേതോ അല്ലെങ്കിൽ വേറൊന്നും ഒരു പ്രശ്നവുമല്ല. സ്വന്തം വീട്ടുകാരെ പോലെ തന്നെ നമുക്ക് സൽക്കാരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കി നമ്മളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ കഥയാണ്.
कैसा जनाब, ठीक है, अच्छा है। हमारा नाम शाकर बलोच है। हमको 20 साल हो गए इधर इमारात में। काम बराबर चल रहा है माशाल्लाह, फर्स्ट क्लास। ओके।
ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. കുറേ പക്ഷികളുണ്ട്, അതുപോലെ തന്നെ പല രീതിയിലുള്ള കോഴികളും മറ്റു ഈത്തപ്പനകളും അല്ലെങ്കിൽ മറ്റു മരങ്ങളും തണലുകളുമായി നല്ലൊരു ജീവിതശൈലികൾ. രാവിലെ പലപ്പോഴും എണീക്കുന്നു, അതിനുശേഷം അവർ അവരുടെ ജോലിയിലേക്ക് പോകുന്നു. അതായത് ഇവർക്ക് ഓഫീസിൽ ഇരുന്നു കൊണ്ടുള്ള പണിയൊന്നുമല്ല, എന്നാൽ കൂടി അവർ വളരെയധികം സന്തുഷ്ടരാണ്. രാവിലെ എണീച്ച് കഴിഞ്ഞതിന് ശേഷം അവർ അതിരാവിലെ തന്നെ അവരുടെ ഫാമിംഗ് മേഖലയിലേക്ക് ഇറങ്ങുന്നു. പല വസ്തുക്കളെയും അവർക്ക് അന്നത്തെ രീതിയിൽ കെയർ ചെയ്യാനുണ്ട്. പല ആൾക്കാരും എന്നുദ്ദേശിക്കുന്നത് പല മൃഗങ്ങളും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരാണ് ഭക്ഷണം എത്തിച്ചു കൊടുക്കേണ്ടത്. അവർക്കുള്ള നല്ല ഭക്ഷണങ്ങൾക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏറ്റവും അതിരാവിലെ തന്നെ പോയി അവർക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു, വൃക്ഷങ്ങൾക്ക് വേണ്ട വെള്ളങ്ങളൊക്കെ തെളിയിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 10 മണിയാവുമ്പോഴേക്കും വെയിലിന്റെ കാഠിന്യം കൂടുമ്പോഴേക്കും തിരിച്ചു വന്ന് അവർ ഭക്ഷണങ്ങളിലേക്ക് കഴിയുന്നു എന്നുള്ളതാണ്. പല ആൾക്കാരും ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇവിടെ എത്തിയപ്പോഴേക്കും പറഞ്ഞു തന്നു.
हम लोग भाईजान इधर आए तकरीबन 7 साल हो गया, इधर काम कर रहा है। ये तकरीबन इधर कबूतर है, शाहीन है, बाज, फाल्कन और ये इधर शेख का मज़रा है, शेख अब्दुल्ला अल सानी, इसका मज़रा है। तकरीबन 500-600 कबूतर होएगा, 200 इतना मुर्गी होएगा। ग्रीन हाउस भी है और इधर समझो अंजीर भी और ग्रीन हाउस वो भी बनाया हुआ है।
4 വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവർ, അതിൽ കൂടുതലായി 10 വർഷത്തിൽ കൂടുതലായി പലപ്പോഴും നാട്ടിലേക്ക് പോയി വരുന്നു. ഷെയ്ഖിന്റെ അണ്ടറിലാണ് ഈ ഒരു മസ്റ അല്ലെങ്കിൽ ഈ ഒരു ഫാമിംഗ് ഏരിയ അല്ലെങ്കിൽ ഫാം ഹൗസ് കൂടിയുള്ളത് എന്നുള്ളതാണ്. നല്ലൊരു ജീവിതം നയിക്കുന്നവർ, ശമ്പളമൊക്കെ വളരെ കുറവായിരിക്കാം, എന്നാൽ കൂടി ഒരു ഹാപ്പിനെസ് ആയിട്ടുണ്ട് ലൈഫ്. വീണ്ടും വെയിലിന്റെ കാഠിന്യം കൂടി കഴിയുമ്പോഴേക്കും അവർ തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും അവരുടെ ഭക്ഷണ രീതിയിലേക്കൊക്കെ പോകുന്നു.
ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു. രാവിലേക്ക് വേണ്ട റൊട്ടിയും കറികളും ഉണ്ടാക്കിയതിന് ശേഷം ഒന്നിച്ചിരുന്ന് കഴിക്കുന്നു. വീണ്ടും ഉച്ചയ്ക്ക് എന്താണോ ഭക്ഷണങ്ങൾ വേണ്ടത് അതുണ്ടാക്കുന്നു. അതിനുശേഷം വീണ്ടും വൈകുന്നേരം റെസ്റ്റിന് ശേഷം വീണ്ടും അവരുടെ ഫാമിംഗ് മേഖലയിലേക്ക് ഇറങ്ങും. ഇപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. വൈകുന്നേരവും ഒരുപാട് കാര്യങ്ങളുണ്ട് അവർക്ക് ചെയ്ത് തീർക്കാൻ. എന്നാൽ ആ വൈകുന്നേരത്തെ മഗ്‌രിബിൻ്റെ സമയത്തോടു കൂടി, അതായത് സൂര്യാസ്തമയത്തിൻ്റെ സമയത്തോടു കൂടി അവർ വീണ്ടും തിരിച്ച് അവരുടെ സ്വന്തം കിടപ്പറയിലേക്ക് അല്ലെങ്കിൽ മുറികളിലേക്ക് തിരിച്ചെത്തുന്നു. സോ ഇങ്ങനെയുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് വളരെ അവർ സന്തുഷ്ടരാണ്. അവരുടെ വാക്കുകൾ തന്നെ നമുക്കറിയാം. ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നതിൽ മറ്റു ഒരുപാട് പൈസയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെക്കാളൊക്കെ എത്രയോ നല്ല സന്തോഷമായ ഒരു ജീവിതമാണ് ഇവർ നയിക്കുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ വൈകുന്നേരമാകുമ്പോൾ ഒന്നിച്ചുകൂടി അവർ ഇരുന്ന് TV ഒക്കെ കണ്ട് പരസ്പരം കുശലങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ളതൊക്കെ ഷെയർ ചെയ്ത് ഒരുപാട് സന്തോഷത്തോടു കൂടി അന്നത്തെ ദിവസവും അവർ കഴിഞ്ഞു പോകുന്നു. വർഷങ്ങൾ അല്ലെങ്കിൽ ദിവസങ്ങൾ മാസങ്ങൾ കടന്നു പോകുന്നത് ഇവർ ഒന്നും അറിയുന്നേ ഇല്ല എന്നുള്ളത് കൂടിയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവർക്ക് ചെയ്തു തീർക്കാൻ. ഇനിയും ഒരുപാട് കാലങ്ങൾ ജീവിക്കണമെന്ന ആഗ്രഹങ്ങളുണ്ട് ഇവിടെ തന്നെ. എന്തെന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിൽ കിട്ടുന്നതിലും സന്തോഷം. പലപ്പോഴും ഫാമിലിയെ കൊണ്ടുവരുന്നു, താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഇവർക്ക് ഷെയ്ഖും കാര്യങ്ങളൊക്കെ എല്ലാം കൂടിയാവുമ്പോഴേക്കും ഇവരുടെ ലൈഫ് എന്ന് പറയുന്നത് വളരെ സന്തോഷകരമാണ്. ഇവർക്ക് നമ്മളെപ്പോലെ വലിയ ബംഗ്ലാവ് പോലുള്ള വീട് പണിയണം അല്ലെങ്കിൽ വലിയ കാറുകൾ വാങ്ങണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. അന്നത്തെ ദിവസം കഴിഞ്ഞു പോവുക, സന്തോഷമായി ജീവിക്കുക, ആ സന്തോഷം വീട്ടുകാർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു മിക്ക ആൾക്കാരുടെയും ലക്ഷ്യം എന്നുള്ളത്. സോ ഇവർ വളരെയധികം ഹാപ്പിയാണ്. നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായി ഇവരുടെ ചരിത്രങ്ങൾ അല്ലെങ്കിൽ മറ്റു ചരിത്രങ്ങളായി വീണ്ടും കാണാം. അതുവരേക്കും bye bye, take care.